എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ആദ്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമ്മൾ കാത്തിരുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലേക്കുള്ള അപേക്ഷ ആരംഭിക്കുകയാണ്. സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ അപേക്ഷകൾ ഡിസംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച മുതൽ സ്വീകരിച്ചു തുടങ്ങും. നേരത്തെ പറഞ്ഞതുപോലെ ഓഫ്ലൈനായി തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്കല്ല, ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. K smart dot A S G Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖേന തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിക്കാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. നിലവിൽ സർക്കാർ നടപ്പിലാക്കുന്ന മറ്റ് സാമൂഹ്യക്ഷേമ പദ്ധതികളുടെയോ ക്ഷേമ പെൻഷനുകളുടെയോ ഗുണഭോക്താക്കൾ അല്ലാത്ത അർഹരായ സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ ധനസഹായം ലഭ്യമാക്കുന്നതാണ് പദ്ധതി. കേരളത്തിൽ സ്ഥിരതാമസക്കാരായ മുപ്പത്തി അഞ്ച് മുതൽ അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡർ വനിതകൾക്കും പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. അന്ത്യോദയ, അന്നയോജന, മഞ്ഞ റേഷൻ കാർഡ്, മുൻഗണനാ വിഭാഗം പിങ്ക് റേഷൻ കാർഡ് എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട റേഷൻ കാർഡിൽ ഉൾപ്പെട്ട സ്ത്രീകൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. എന്ന് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ കഴിയുക എങ്കിലും നീല വെള്ള റേഷൻ കാർഡുള്ളവർ പിങ്ക് റേഷൻ കാർഡിന് അർഹരാണ് എങ്കിൽ അത് പിങ്ക് ആക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ പിങ്ക് കാർഡ് ലഭിച്ചു കഴിഞ്ഞാൽ അന്നു തന്നെ അതിലുള്ള സ്ത്രീകൾക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നിവയ്ക്ക് പുറമെ വിവിധ സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷനുകൾ, ഇ പി എഫ് പെൻഷനുകൾ എന്നിവ കൈപ്പറ്റുന്നവർക്കും ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ സ്ഥിരമായോ കരാർ അടിസ്ഥാനത്തിലോ ജോലി ഉള്ളവർക്കും പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. അപേക്ഷ നൽകുന്നവർ പ്രായം തെളിയിക്കുന്നതിനായി ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ Driving license അതുമല്ലെങ്കിൽ പാസ്പോർട്ട് എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ഹാജരാക്കണം. ഇവ ലഭ്യമല്ലാത്തവർക്ക് മെഡിക്കൽ ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാവുന്നതാണ്. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, I F S C code ഉൾപ്പെടെ ആധാർ വിവരങ്ങൾ എന്നിവ അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. അപേക്ഷയോടൊപ്പം സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവനയും ഉൾപ്പെടുത്തണം. ആനുകൂല്യം ലഭിക്കുന്നവർ എല്ലാ വർഷവും ആധാർ അധിഷ്ഠിത വാർഷിക മസ്റ്ററിങ് നടത്തണം. അതായത് നിലവിൽ ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ എല്ലാ വർഷവും മസ്റ്ററിങ് നടത്തുന്നത് പോലെ തന്നെ സ്ത്രീ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും എല്ലാ വർഷവും മസ്റ്ററിങ് നടത്തണം. ഗുണഭോക്താവ് മരണപ്പെട്ടാൽ ആനുകൂല്യം അവകാശിക്ക് കൈമാറാൻ വ്യവസ്ഥയില്ല. ഗുണഭോക്താവ് ഒരു മാസമോ അതിൽ അധികമോ ജയിൽ ശിക്ഷയോ അനുഭവിക്കുകയോ റിമാൻഡിലാകുകയോ ചെയ്താലും ആ കാലയളവിലെ ധനസഹായം മുടങ്ങും. തെറ്റായ വിവരങ്ങൾ നൽകി ആനുകൂല്യം കൈപ്പറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ പതിനെട്ട് ശതമാനം പലിശ സഹിതം തുക തിരിച്ചു പിടിക്കുമെന്നും തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ അറിയിച്ചു. വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ്. നാളെ തന്നെ സംസ്ഥാനത്ത് ഈ പദ്ധതിയിലേക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷ തുടങ്ങുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്ക് നേരിട്ടല്ല കൊടുക്കേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും ഓൺലൈൻ സേവാ കേന്ദ്രങ്ങളിലൂടെയും പദ്ധതിക്ക് വേണ്ടിയിട്ട് അപേക്ഷകൾ സമർപ്പിക്കുക. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.